പരിപാടിയാടാ നീ ഇങ്ങനത്തെ കൊച്ചാന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
നല്ല തന്നെ പോസ് മാറ്റിയതാ.
എനിക്ക് നനഞ്ഞിരിക്കണ ഇഷ്ടമല്ല. ഞാൻ പോവുക, പിണങ്ങി പോവുക. ഇനി ആരോടും കൂട്ടില്ല, മിണ്ടുകയില്ല.
ഞാൻ മേത്തേക്ക് വെള്ളം ഒഴിക്കൂട്ടോ, കടന്നെല്ലാം അടിക്കും.
പേര് നമ്മുടെ ബൊമ്മാസിനെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ബൊമ്മാസിനെ ഇങ്ങ് നോക്ക്. അല്ലേ ബൊമ്മാസേ? അല്ലേടാ, ബൊമ്മാസിന് ഭാഗ്യമുണ്ട്. എന്നൊരു മോചനം കിട്ടുമെന്ന് പറയില്ലായിരുന്നു. പക്ഷേ ഞാൻ സ്വപ്നത്തിൽ പോലും ആലോചിച്ചിട്ടില്ല, ഓർത്തിട്ടില്ല, വിചാരിച്ചിട്ടില്ല ഇതുപോലെ ഒരു.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
അതെന്തുവാ അത്?
ഞാൻ ഫുട്ബോൾ കളിക്കായിരുന്നു ഗൈസ്.
ആൻസൂട്ടൻ ഭയങ്കര ഫുട്ബോൾ കളിയൊക്കെ ആയിരുന്നേ. നമ്മുടെ പൂച്ചക്കുഞ്ഞ് കിടക്കുന്നത് കണ്ടോ? ഇവിടെയാണെങ്കിൽ പൊടിയെന്ന് പറഞ്ഞാൽ പൊടിയുടെ മേളമാണ്.
Mango mango mango
അതെന്തുവാടത്? കാക്കയാണോടാ പോയത്? അതിൻ്റെ ചുണ്ടത്ത് എന്തോ ഉണ്ട്. ഇവിടെ വന്നേ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇവരെയൊക്കെയാണ് കേട്ടോ. പക്ഷികൾ, കാക്കകൾ. പക്ഷേ ഈ റബ്ബർ തൊട്ടടുത്ത് തന്നെ റബ്ബറുണ്ട്.
mango mango mango.
അതിലെ കുറേ പക്ഷികൾ വന്നിരുന്ന് സൗണ്ട് എടുക്കുന്നത് കാണാം. പക്ഷെ നമ്മുടെ മുറ്റത്തേക്കൊന്നും ആരും വരാറില്ല. കാര്യം പറഞ്ഞാൽ ഫുഡൊക്കെ ഇട്ട് കൊടുക്കും. ഒരു ദിവസം ഇവിടെ കാക്ക വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നു ഇട്ട് കൊടുത്തേടാ അന്ന്? പപ്പടവടയോ? അല്ല, മലബാർ മിഠായി. മലബാർ മിഠായി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് അത് രണ്ടെണ്ണം എടുത്തോണ്ട് ഒറ്റ പോക്ക് പോണാണ്ട്. ബൊമ്മാസും സ്വീറ്റി ആണെങ്കിൽ നമ്മുടെ ബാസ്ക്യൂൻ്റെ അടുത്ത് കയറി നിൽക്കുന്നുണ്ട്. ഈവനിങ് ആയി. ഈവനിങ്ങിന് ഞങ്ങൾ വെറുതെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. കാരണം അതിന് മുമ്പ് നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഭയങ്കര ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മാത്രം ചൂട്. പാലക്കാട് ജില്ല ഏറ്റവും കൂടുതൽ ചൂടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇടുക്കി ജില്ലയാണോയെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ഇടുക്കി ജില്ല എന്ന് കേൾക്കുമ്പോൾ പൊതുവെ ഒരു തണുപ്പിൻ്റെ പ്രദേശം എല്ലാവർക്കും തോന്നുന്നത്. ചുറ്റും മലകളും മലനിരകളും. അപ്പോൾ അതാ എൻ്റെ ബാക്കിലൊക്കെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുന്നത് കണ്ടോ? മലകളാലൊക്കെ ചുറ്റപ്പെട്ട് നല്ല തണുത്ത പ്രദേശം. വെറുതെ ആണ് കേട്ടോ. നല്ല ചൂടും നല്ല വെയിലുമാണ്. ഹൈ റേഞ്ച് എന്നൊക്കെയാണ് പേരെങ്കിലും നമുക്കിങ്ങോട്ട് ലോ റേഞ്ചുമാണ്. ഈ വീട്ടിലാണെങ്കിൽ റേഞ്ചും ഇല്ല. ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഒരു ദിവസം പിടിക്കും.
Arrange ചെയ്ത് വെച്ചാൽ എന്നാ അമ്മേ?
ഹൈ റേഞ്ച് എന്നാണ് പറയണത് ഇടുക്കി ജില്ലയുടെ അങ്ങ് ആ അറ്റത്തിനൊക്കെ.
ഞാൻ അങ്ങനെ പറയണേ.
അതെനിക്കറിയത്തില്ല.
പിന്നെ ഫുട്ബോൾ കളിച്ച് ഞാൻ പറയണേ, പറ കാര്യം പറ.
ഹൈ ആയിട്ട് നിൽക്കുന്നോണ്ടായിരിക്കും. എന്തുവാ? ഓ, ആൻസുകൂട്ടനാണെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടിയിട്ടിരിക്കും കേട്ടോ. ആൻസുകൂട്ടനാണെങ്കിൽ നെറ്റിയിലൊരു കുത്തൊക്കെ കിട്ടിയിട്ടിരിക്കുക. കടന്നൽ കുത്തിയെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. വേദനയുണ്ടോ?
ഓ
പോയോ? എന്നാൽ പിന്നെ കടന്നലൊന്നും ആയിരിക്കില്ല, വല്ല പ്രാണിയായിരിക്കും.
ആ വാ, വാ, കാണാം.
പിന്നെ കയ്യെ പിടിക്കില്ലേ?
അതിനാ കാണാ. വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവിടെ എന്താ കണ്ടില്ല, ഇങ്ങോട്ട് വാ.
എവിടെ?
വാ ഇങ്ങ്.
എനിക്ക് കുത്ത് വാങ്ങിച്ചു തന്നേക്കരുത് കേട്ടോ.
കുത്തൊന്നും വാങ്ങില്ല, വാ.
ഇവൻ്റെ കൂടെ വിശ്വസിച്ച് പോകാൻ പറ്റത്തില്ല. ഏട്ടൻ്റെ പണി ഏതാ?
ദേ അത്
ഓ, ഇവൻ പറഞ്ഞ നേരാണല്ലോ. കടന്നലിൻ്റെ കൂടെ നിറച്ച് കടന്നലും.
ഒരു കാറ്റെടുത്ത ഇളകൂട്ടോ.
ആരെങ്കിലും
അതേ ദേ നോക്കേ.
ആരെങ്കിലും കണ്ടോ? ദോ ഇരിക്കുന്നു. അതെ, വല്ല തീ വെച്ച് നശിപ്പിച്ച് കളയണം, അല്ലെങ്കിൽ കടന്നലിൻ്റെ കുത്തും കിട്ടും. അയ്യോ നിറച്ചുണ്ടല്ലോ അത്. നോക്കിക്കേ കടന്നല്.
അറിയട്ടെ.
ആ എടാ, ആ ആവശ്യമില്ലാത്ത പണിയാണ് ചേക്കെടുത്തിട്ടോടാ.
ആണ്ടോ അമ്മേ, ഓർമ്മ പറഞ്ഞു കിടപ്പുണ്ടായി ചുറ്റിനും.
ആ പറന്ന് കിടന്നോട്ടെ, നിനക്കെന്നാ.
എന്നെ പുറത്തു അറിയാൻ പോവാന്.
നിറച്ചുണ്ട് കേട്ടോ. ദൈവമേ, ചേട്ടൻ ഇതിലെല്ലാം കയറി റോസാപ്പൂവെല്ലാം നുള്ളു കിടക്കണ.
പിന്നെ ഒരു ദിവസം പന്തെടുത്തപ്പോ ഞാൻ ഇവിടെ കുനിഞ്ഞ് പന്തെടുത്ത് എന്റെ പുറകിലെന്തോ കൊത്തി, എന്നാ അറിയില്ല, ഭയങ്കര വേദനയായിരുന്നു.
മുട്ടയായിട്ട് സുന്ദരമായിട്ട് ഇരിക്കുന്ന. കൊള്ളാം.
ഞാൻ വേറെ എറിയട്ടെ, എന്നെറിയട്ടെ.
വേണ്ട. ആൻസൂട്ടൻ്റെ ഇപ്പോഴത്തെ എൻജോയ്മെൻറ്റ് ഇതൊക്കെയാണ് കേട്ടോ. ബോള്, ഫുട്ബോള്, കാര്യങ്ങൾ അങ്ങനെ. ഇപ്പം നല്ല സുഖം ഇവിടെ. ആ അവനെ കടന്നലിനെ ഇളക്കാൻ വേണ്ടിയിട്ടാണ്. അവനറിയാത്ത രീതിയിൽ. എടാ നിൻ്റെ അടവൊക്കെ എൻ്റെ അടുത്ത് നടക്കൂല ഡാൻസേ. കൊള്ളാട്ടാ. ദാ ഇവിടെ ഒരാൾ കിടക്കണ കിടപ്പ് കണ്ടോ. എടാ ഇവനെയും കാണിച്ചേടാ, ഇവനെ കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിക്കാം. വാടാ ആൻസേ, അതവിടെ ഇട്ടിട്ട് വാ. ബാസ്ക്യോ. പിന്നെ ദാ ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, ഒരാൾ മതിലേ കയറി നിൽക്കുന്നുണ്ട്.
മൊട്ടേ മൊട്ടേ
അപ്പോൾ ഈ രണ്ടെണ്ണത്തിനെ ഇന്ന് നനച്ച് കുളിപ്പിച്ചിട്ട് നിർത്തിയേക്കണാണേ. ശരിക്ക് പൈപ്പിൻ്റെ അടിയിൽ കൊണ്ട് നിർത്തി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തു. കാരണം ഇവർ ചൂടല്ലേ, ചൂട്. ഞാൻ നോക്കിയപ്പോഴേ പെടേനെയാണെങ്കിൽ ഇഷ്ടമല്ല ബാസ്ക്യൂന്. ഞാനാണെങ്കിൽ നോക്കിയപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ മുറ്റത്ത് നമ്മളെപ്പോഴും ഒരു പൈപ്പ് എടുക്കൂലോ,
കാര്യം പറ്റിയേ അവന്റെ.
അതങ്ങനെയാടാ. വല്ല കടന്നലും കൊത്തിയോന്ന് ആർക്കറിയാം. മുറ്റത്തെ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കണോടത്ത് എപ്പോഴും വെള്ളം വീണവിടെ തണവായിട്ട് കിടക്കും. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ ബൊമ്മാസും പെടയും കൂടെ ആ തണുപ്പത്ത് പോയി കിടക്കുക, തണവടിച്ച്. അങ്ങനെ ഇപ്പം കുളിപ്പിച്ചപ്പോൾ ഒരുമാതിരി നനഞ്ഞ കോഴിയെ പോലെ ആയിപ്പോയല്ലോടാ ഇവൻ. വിങ്ങി വിങ്ങി നിൽക്കുന്നു.
വാ മറ്റേ വേടനെ കാണാൻ.
പെട അവിടെ പോയി ഒളിച്ചിരിക്കുക പാവം. ബൊമ്മാസേ മേലൊക്കെ ഉണങ്ങിയോ? ഉണങ്ങും, അതെനിക്കറിയാം. ആ ഉണങ്ങി. ഇതാണോ? ആ ഉണങ്ങിയോ? ഉണങ്ങിയില്ലേ? ഇല്ലെന്നാണോ പറയണേ? എടാ പട്ടീനെ മാറ്റടാ, അവനോടൊന്ന് സംസാരിക്കട്ടെ. ബൊമ്മാസേ ബെബെ ബെബെ ബെബെ. ബൊമ്മാസേ ഇങ്ങ് വാ. ബൊമ്മാസേ, അവനെ ഈ മതിലേ കയറ്റി നിർത്തി. നനഞ്ഞോ? കുളിരുവാണോ ഇപ്പം? കോഴികളങ്ങനെ നനയ്ക്കാം, ഒരു മഴയൊക്കെ നനയണമല്ലേ. ഞാനോർത്തേ ഭയങ്കര ചൂടാണ്, അപ്പം പിന്നെ ഇവർക്കും കൂടെ എന്തെങ്കിലുമൊക്കെ ആകട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇവനെ ഒന്ന് കുളിപ്പിച്ചെടുത്തത്. ഇപ്പം എങ്ങനെയുണ്ടെന്നിട്ട് കുളിച്ചപ്പം? ഇവിടെ ഇരിക്കണുണ്ടോ? വീഴരുത് കേട്ടോ. ബൊമ്മാസിനാണെങ്കിൽ ഒത്തിരി പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു അല്ലേടാ?
ഒത്തിരി പേര് നമ്മുടെ ബൊമ്മാസിനെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ബൊമ്മാസിനെ ഇങ്ങ് നോക്ക്. അല്ലേ ബൊമ്മാസേ? അല്ലേടാ, ബൊമ്മാസിന് ഭാഗ്യമുണ്ട്. വേറെ ഏത് വീട്ടിൽ ചെന്നാലും ഇപ്പം കറിയായേനെ. ഈ വീട്ടിൽ വന്നത് എൻ്റെ കയ്യിൽ വന്നത് കൊണ്ടാണ് ബൊമ്മാസിന് ആയുസ് നീട്ടി കിട്ടിയത്. ഈ വീട്ടിൽ വന്നപ്പോഴാണെങ്കിലും ചേട്ടനാണേലും കുഴപ്പമൊന്നുമില്ല. പൂവനവിടെ നിന്നോട്ടെ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അല്ലാതെ കറിയാക്കണം എന്നൊന്നും പറഞ്ഞില്ല അല്ലേടാ. പിന്നെ കോഴിയായിട്ട് വലിയ മിങ്കിള് അങ്ങനെ ഇല്ല. നമ്മുടെ ബാസ്കിമോനൊക്കെ ആയിട്ടാണ് മിങ്കിളുള്ളൂ. പെടയാണെങ്കിൽ പട്ടിയെ കണ്ട് വഴി എങ്ങാണ്ട് പോയി ഒളിച്ചിരിക്കുക പാവം. പട്ടിക്കാണെങ്കിൽ ഭയങ്കര കോമഡിയാണ് ഇവരുടെയൊക്കെ കാര്യം എന്ന് പറഞ്ഞാൽ. പട്ടിക്കാണെങ്കിൽ പട്ടിയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കുഴി കുത്തി കൊടുക്കും. മുറ്റത്തിങ്ങനെ അവൻ കുഴി കുത്തും. അത് കൊള്ളത്തില്ലെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ തണുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് അവൻ അതിനകത്ത് ഇറങ്ങിക്കിടക്കും. അപ്പോൾ പെടയാണെങ്കിൽ ഈ കുഴി കണ്ടപ്പോൾ സുഖമായില്ലേ, അവളവിടെ ഇരുന്ന് മുട്ടയിട്ട് വെക്കും. മുട്ടയിട്ട് വെച്ച് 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 അവൾ മുട്ടയിട്ടിട്ട് എഴുന്നേറ്റ് പോകുന്ന വഴി ബാസ്കി എടുത്ത് കഴിക്കും. അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര കോംപ്രമൈസായിരുന്നു. ഇപ്പോൾ അവൾ മുട്ടയിടൽ അങ്ങ് നിർത്തിയേക്കുവാ കുറച്ച് നാളായിട്ട്. അത് പ്രായമായ കോഴിയല്ലേ. ഞാൻ ഈ ചിക്കൻ കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നതല്ലേ രണ്ടിനെയും കൂടെ. ഇവനൊരു കൂട്ടിന് വേണ്ടി വാങ്ങിയതാണ് അവളെ. അപ്പോൾ മുട്ടയിടൽ നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ബാസ്കുവിൻ്റെ ഓർമ്മ എന്താണെന്ന് വെച്ചാൽ മനഃപൂർവ്വം മുട്ടയിട്ട് കൊടുക്കാത്തതെന്ന ബാസ്കുവിൻ്റെ ഓർമ്മ. അതാണ് ഏറ്റവും വലിയ കോമഡി. അതുകൊണ്ട് ഇപ്പോൾ പെടയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ നമ്മുടെ ബാസ്കുവിന്. അപ്പോൾ ദാ ഇവിടെ ആകപ്പാടെയുള്ള ഫ്രൂട്ട്സ്, ഇത് രണ്ടാമത്തെ ഫ്രൂട്ട്സാണ് ഇട്ടതാ. ഇതുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വീണ്ടും ഇത് കായ്ക്കുന്നുണ്ട്, നമുക്ക് ഈ പാഷൻ ഫ്രൂട്ട് എടുത്ത് നമുക്ക് വേറെ എവിടേക്കെങ്കിലും പടർത്തി വിടണം, വീടിൻ്റെ മുകളിൽ നിന്ന് മാറ്റണം എന്നൊക്കെ പറഞ്ഞത് വീടിൻ്റെ മുകളിലേക്കാണ് ചേട്ടൻ കയറ്റി വിട്ടത് നേരത്തെ. ദാ ഇങ്ങനെ കിടക്കുവാണതേ. ഏറ്റവും മുകളിൽ കയറി നിൽക്കുന്നതാണ് ആൻസ്. ബാസ്ക്യു ഉണ്ട് കേട്ടോ. അപ്പോൾ പൂവനെ ഞാൻ മതിലേ കയറ്റി ഇരുത്തിയേക്കുവാ. അവനേതായാലും താഴെ ഇറങ്ങാനൊന്നും അറിയത്തില്ല കേട്ടോ. അവനെ താഴെ ഇറക്കണം ഇനി. ആ വിറച്ച് വിറച്ച് അവിടെ ഒരാൾ എഴുന്നേറ്റു. എങ്ങനെ താഴെ ഇറങ്ങുമെന്നും വിചാരിച്ച് നിൽക്കുക. പെടയെ കാണാൻ പോലുമില്ല. പെട എന്തിയാടാ? ഇവിടെ എങ്ങാനും ഉണ്ടോ? ഇവിടെ എങ്ങും ഇല്ലല്ലോ. അതിൻ്റെ അടി കയറി, ആ അതിൻ്റെ അടി കയറി ഇരിക്കണ്ട. അയ്യോടാ, നിന്നെ അങ്ങോട്ട് ഇറക്കി വിടട്ടെ. അപ്പോൾ ബൊമ്മാസിനെ അങ്ങോട്ട് വിട്ടു. പെടയാണെങ്കിൽ ഇതേ വിറകിൻ്റെ അടി കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് പണ്ട് തൊഴുത്ത ഏതാണ്ടായിരുന്നു, തൊഴുത്ത വിറക് വരെ ഏതാണ്ടായിരുന്നു എന്ന് തോന്നണം. അപ്പടി പോയിരിക്കുക. അവിടെ നമ്മളിപ്പോൾ തൽക്കാലം ഒരു ഷീറ്റ് ഉള്ളിടത്ത് കയറ്റി നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന വിറകായി മൊത്തം വെച്ചിരിക്കുന്നത്. ഇവിടെ വിറകടുപ്പൊന്നും കത്തിക്കാറില്ലാത്തതുകൊണ്ട് ഇവിടെ അങ്ങനെ ഇല്ലായിരുന്നു.
വിറകില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ തൽക്കാലം കൊണ്ടുവന്നിപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട് നമ്മുടെ. പിന്നെ ദേ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരു ഇതാണ് കേട്ടോ, ഇരുമ്പമ്പുളിയാണ്. ഇരുമ്പമ്പുളി മാത്രം ഇങ്ങോട്ട് കയറി പോന്നു. ഇവിടെ ഒരു ചാമ്പ നട്ടിട്ടുണ്ട്, അപ്പുറത്തൊരു ചാമ്പയുണ്ട്. ഇവിടെ ദേ മൾബറി, ഈ തണലത്ത് ഈ അമ്മച്ചിയാണ് മൾബറി കൊണ്ടുവച്ചത്. ഒരു ബോധവും ഇല്ലാണ്ട് കൊണ്ടുവച്ച്. അവിടെ നിന്നാൽ ഈ ചോലയിൽ എങ്ങനെ ഉണ്ടാവാനാ? എന്താ അങ്ങനെ മൾബറി കൊണ്ടുവച്ചേക്കുന്നത് അവിടെ. വീടിൻ്റെ പുറകിൽ നിന്നുള്ളൊരു അറ്റ്മോസ്ഫിയർ ഇതാണ് കേട്ടോ. നമ്മൾ പുറകിൽ നിന്ന് അങ്ങനെ അധികം വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലല്ലോ. മുകളിലൊരു മുറിയുണ്ട് സാധനങ്ങളൊക്കെ കയറ്റി വെക്കാനൊക്കെ വേണ്ടിയിട്ടേ. പിന്നെ സ്റ്റെപ്പ് ഇതാണ്, ഞാൻ വേറെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ തെങ്ങുള്ളത് കൊണ്ട് മതിലിത് എവിടെ നിന്നിങ്ങോട്ട് പെടർന്ന് കിടക്കുകയാണ്, പൊളിഞ്ഞ്. ഇവിടെ ഒരു പ്ലാവ് നിന്നതാണെന്നാണ് പറഞ്ഞതേ. ആ പ്ലാവ് ഉള്ളത് കൊണ്ടാണ് ഈ തെങ്ങിങ്ങനെ വീടിൻ്റെ മുകളിലേക്ക് ചാഞ്ഞത്. പെറുക്കി മുകളിൽ തെങ്ങ് വന്ന് തെങ്ങും വെട്ടണം എന്നല്ലേ പറയണേ. അപ്പോൾ അന്നേരമാണ് ഈ മതിലിന് ദോഷം വന്ന് മതിലിങ്ങോട്ട് പൊളിഞ്ഞ് നിൽക്കുകയാണ്, ചാഞ്ഞും ചെരിഞ്ഞൊക്കെ ആയിട്ട്. ഇറങ്ങി വാടാ ആൻസേ, ഇറങ്ങി.
ആ ശരി.
ആൻസ് എന്നെ വീടിൻ്റെ മുകളിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ അത് ആൻസ് പറയാണ് മച്ചിൻപുറത്ത് കയറിയിട്ട് കുറച്ച് നാളായില്ലേന്ന്. ഇവൻ എപ്പോഴും മച്ചിൻപുറം മച്ചിൻപുറം എന്നാണ് പറയുന്നത്. ഞാനാണെങ്കിൽ മേടിയിട്ടുണ്ട്, എങ്ങനെ മച്ചിൻപുറത്ത് കയറിയിട്ട് ഇറങ്ങി വരാനാ? മച്ചിൻപുറം എൻ്റെ ഈശോയെ.
മച്ചിൻ പറഞ്ഞ ശരിക്കും എന്നതാ?
മച്ച വീടിനകത്ത് പലക നിരത്തൂലേടാ, എന്നിട്ട് അതാണ് മച്ചിൻപുറം. വീടിൻ്റെ അകത്ത് പലക നിരത്തി അതിൽ കയറുന്നേ.
അപ്പൊ ഇതിന്റെ പേരെന്നാ? മേൽക്കൂരയോ?
പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ
അതിന്റെ പൂ കാണിക്ക്.
പൂവുണ്ടായിട്ടുണ്ടാ? പാഷൻ ഫ്രൂട്ടിൻ്റെ പൂ കാണാൻ എന്നാ രസവാ.
ഇത് ഫാഷൻ ഫ്രൂട്ടാ ഇത്. അങ്ങോട്ട് ഇത് ഇവിടെ ഉണ്ട്.
ഇതിൻ്റെ പൂ കാണാൻ വളരെ ഭംഗിയാ. ആ അതവിടെ ഇരിക്കട്ടെ. ഇത് കണ്ടോ, ഇതാ എൻ്റെ ചെറുപ്പത്തിൽ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കഴിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാഷൻ ഫ്രൂട്ട് കഴിക്കുന്നതൊക്കെ. അതിന് ശേഷം പിന്നെ കഴിച്ചത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ. നമ്മുടെ വീടൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്നും പിന്നെ നട്ടു വളർത്താനൊന്നും പറ്റിയിട്ടില്ലല്ലോ.
മറ്റേ വീട്ടിലുണ്ടായിരുന്നില്ലോ അമ്മേ?
കട്ടിക്കാനേ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു.
അവിടെ എങ്ങാണ്ട് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു.
വാ ഇങ്ങോട്ട് കേറ.
അപ്പോൾ ഇതാ പാഷൻ ഫ്രൂട്ട് എടുക്കണുണ്ട്.
വാ, നമ്മളിവിടെ ഇതുവരെ കാണിക്കാത്ത എന്തെങ്കിലും ഉണ്ടോ?
എന്താ ഒന്നും കാണിക്കാത്തില്ല, എല്ലാം കാണിച്ചതാ.
ഈ മുറി കാണിച്ചിട്ടില്ലല്ലോ.
ആ മുറിയൊന്നും ഇപ്പോൾ കാണിക്കില്ല.
കാണിക്കാം.
എടാ എടാ നീ പൊക്കേടാ.
എന്നാണ്
അപ്പോൾ ദാ ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ട്.
ഇതിന്റെ കുഞ്ഞുണ്ടോ? ഇരിക്കണം, അടിയിലുണ്ട്.
ആദ്യം വന്ന സമയത്ത് ചേട്ടൻ്റെ വീട്, ചേട്ടൻ്റെ പാഷൻ ഫ്രൂട്ട്, ചേട്ടൻ്റെ വണ്ടി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പം പതുക്കെ ശീലമായി നമ്മുടെ നമ്മുടെ എന്നുള്ള കാര്യങ്ങൾ കേട്ടോ.
ഇത് ഏറ്റവും അടിയിലുണ്ട് ഒരു കുഞ്ഞ്.
എനിക്കങ്ങനെ ഒരു കാര്യം പെട്ടെന്നൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല.
അടിയിലൊരു കുഞ്ഞ്
ഞാൻ ഏറ്റവും കൂടുതൽ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കേട്ടിട്ടുള്ളത് അതാണ്. ചേട്ടൻ്റെ വീട്, ചേട്ടൻ്റെ സ്ഥലം, ചേട്ടൻ്റെ കാറ്, ചേട്ടൻ്റെ വണ്ടി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് എന്തോ ഒരു വഴക്ക് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറയും.
ഉണ്ട്.
പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ എന്ന്.
എന്നാ
പിന്നെ ഒരു കാര്യമുണ്ട്, ദാ ഈ ഇവൻ ഇരിക്കുന്നിടത്തേക്ക് കയറണമെങ്കിൽ ഇങ്ങോട്ട് സ്റ്റെപ്പില്ല. ഈ ബക്കറ്റ് ചവിട്ടിയിട്ട് വേണം.
എല്ലാരും പറയണ മമ്മിയോട് ഒന്ന് കേറി വരാൻ പറയുന്നേ.
ഇല്ലില്ല, ഞാൻ ഇറങ്ങിപ്പോവാ. ഭയങ്കര ചൂടാ, മാർക്കട ചൂടാ.
എവിടെ നല്ല തണുപ്പാ, നല്ല നല്ല ഇത് നോർമൽ ചൂടാ.
ആ പട്ടീനെ താഴെ ഇറക്കാ. ആ പിന്നെ നോർമൽ ചൂടാ. നീ പോടാ ഇറക്കാം അവിടെ നിന്ന്. അല്ല പിന്നെ ഫാം കാണിച്ചു തരട്ടെ. അപ്പം അത് ആ ഭാഗമാണ് കേട്ടോ ഫാം. അവിടെ ഒരുപാട് പശുക്കൾ, ആട്, കോഴി, താറാവ്. എന്നാ അവിടെ ഉള്ളത് അവിടെ?
ആടും പശു.
ആടും പശു മാത്രമേ ഉള്ളൂ കേട്ടോ.
കോഴി നേരത്തെ ഉണ്ടായിരുന്നു.
ബാക്കി ആ ഇവൻ അവിടെ എല്ലാം പോയി എല്ലാം കണ്ട് മനസ്സിലാക്കി വന്നതാ. അവിടെ പിന്നെ ഹിന്ദിക്കാർ താമസിക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയ കൊച്ചുണ്ട്. ആ കൊച്ചിൻ്റെ കൂടെ ഇടയ്ക്കൊക്കെ ഇവൻ ഇവിടെ പോകും. അപ്പോൾ ദേ ബൊമ്മാസ് നനഞ്ഞ കോഴി ദേ കിടക്കുന്നു. ബൊമ്മാസേ, രണ്ടുപേരും നനഞ്ഞത് കൊണ്ടേ പെട്ടെന്ന് അങ്ങ് ക്ഷീണിച്ച് കിടക്കുന്നു.
ഇവിടെ
പാവങ്ങൾ. നനഞ്ഞപ്പോഴേ ഒരു തണവൊക്കെ കിട്ടിയില്ലേടാ, അതുകൊണ്ട് കിടക്കുവാ.
ഇത് കരിക്കാണോ?
അത് കരിക്കൊന്നുമല്ല, തേങ്ങയത്. അതിനി ആ ഒരെണ്ണം കൂടെ ഉള്ളോ?
അല്ല, അതായിരിക്കും കുഞ്ഞിത്.
ആ അപ്പോൾ ദേ ഇനിയിപ്പോൾ അടുത്ത നമ്മൾ ബാസ്ക്യൂനെ ഒന്ന് കുളിപ്പിക്കണം. അവന് സ്പോട്ട് ഓൺ വാങ്ങി വെച്ചിട്ടുണ്ടേ, അതൊന്ന് അവന് ഇടിയിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. ഇതാ ബാസ്ക്യൂനെ കൊണ്ട് ആൻസൂട്ടൻ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ബാസ്ക്യൂ ഇങ്ങ് വന്നേ.
മൊട്ടേ മൊട്ടേ
മുട്ടേന്ന് വിളിക്കണ പട്ടിക്ക് ഇഷ്ടമല്ല.
മൊട്ടേ മൊട്ടേ
മുറുക്ക പിടിക്ക, മുറുക്ക പിടിക്ക, ഒന്ന് ചുരുട്ടി പിടിക്ക.
മൊട്ടേ മൊട്ടേ മൊട്ടേ.
എങ്ങനെയാണ് നിന്റെ കൈക്കെട്ട് കടിച്ചിട്ട് അത് വിടിയിച്ചിട്ട് ഓടാനുള്ള പരിപാടിയാ. നീ ചുറ്റി പിടിച്ചേടാ. എടാ ചങ്ങല ചുറ്റി പിടിച്ചേടാ.
അടി
ചങ്ങല കയ്യിൽ ചുറ്റിക്കേടാ.
മോളെവിടെ മോളെവിടെ മോളെവിടെ? വടി വടി വടി.
കയ്യിൽ ചങ്ങല, എടാ ചങ്ങല കയ്യിൽ ചുറ്റിക്കേ, വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയാ.
മൊട്ടേ. ആ അങ്ങനെ ഇഷ്ടമല്ല, ഇഷ്ടമല്ല. എൻ്റെ കയ്യിൽ നിന്ന് പട്ടി വിട്ടു പോയിട്ടില്ല, വേറെ പട്ടിനെ കണ്ടില്ല.
വാലൊക്കെ വളർന്നു ഇവൻ്റെ. നാക്കിട്ടൊക്കെ നോക്കിക്കേ ഒരു സൈഡിലേക്ക്.
മൊട്ടേ മൊട്ടേ
നെയ്മർ മൂവിക്കകത്ത നെയ്മർ നാക്കിങ്ങനെ ഒരു സൈഡിലേക്ക് ഇടുമായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഒരു നോട്ടമല്ല അതിനിങ്ങനെ
മൊട്ടേ.
ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൻ്റെ ബിൽഡിങ് കാണാൻ പറ്റും.
ദേ ദേ മധുര കയറിയിരിക്കുന്നു. മൊട്ടേ മൊട്ടേ.
കിടക്കുന്ന കല്ല് കണ്ടോ കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവച്ചേക്കുന്ന കല്ല്, നമ്മുടെ കല്ല് കൊണ്ടുവന്നാണ്. ഇവിടെ തറയുണ്ട്, പക്ഷേ അലക്ക് തറയിൽ വെച്ചിരിക്കുന്നത് കുഞ്ഞു കല്ലായിരുന്നു. അപ്പം അതിൽ അലക്കാൻ പറ്റില്ലായിരുന്നേ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവച്ച കല്ലാണിത്.
ഇത് കല്യാണം കൂടെ പോന്നു, കല്യാണം കൂടെ പോന്നു.
അലക്ക് കല്ല്. ഇതിനകത്ത് കുറച്ച് ചാണകം കൊണ്ടുവച്ചേക്കുന്നതാ.
ഇതെന്നതാ? ഇത് ബാറ്ററിയാണ്.
ഇതിനകത്ത് കുറച്ച് ചാണകം കൊണ്ടുവച്ചേക്കുന്നതാണ്. ഇത് പൂച്ചെടിക്കോ അവിടെ ഇവിടെയൊക്കെ ഇടാന്നും പറഞ്ഞ അല്ലേടാ.
ഇവിടെ ഓർക്കണം.
കാണിച്ചേ.
യെസ്,
ഓ എന്നാ സ്മെല്ലാ. കയ്യൊന്ന് കഴുകട്ടെ പോയി. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കൊരു അടുത്ത വീടെന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്നൊരു വീടാണ് കേട്ടോ. ഈ ഒരു റബ്ബറൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്നൊരു വീട്, ആ ഒരു വീടാണ് പിന്നെ ഉള്ളത്. അതോടുകൂടി വീടൊക്കെ കഴിയും. പിന്നെ അവിടെ ഒരു ഫാമിലി ഹിന്ദിക്കാർ താമസിക്കുന്ന വീട് ഒക്കെ ഉണ്ട്. വൈകിട്ട് അമ്പലത്തിലേക്ക് പോകാനുള്ള ചേച്ചിമാരൊക്കെ പോകുന്നുണ്ട് വൈകിട്ടത്തെ ദീപാരാധനയ്ക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഉണക്ക് കാരണം പൂച്ചെടി റോസയൊക്കെ ഉണ്ടാവണത് വളരെ ചെറിയ പൂക്കളാണ് കേട്ടോ. റോസയിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കണത് ചെറിയ പൂക്കളാണ് ഉണ്ടാകുന്നത്. അമ്പലത്തിൽ പോവാ? ആ, ഇന്ന് പോയില്ലായിരുന്നു. പിന്നെ നമ്മുടെ ബോഗൻവില്ല, അതിനകത്ത് കുറേ പൂക്കളുണ്ട്. അപ്പം ഞാൻ നോക്കിയിട്ടേ ഏറ്റവും നല്ലത് ബോഗൻവില്ലയാന്ന് തോന്നുന്നു. എടാ മറ്റേ ഇതെടുത്തിട്ട് വിടറാ, അങ്ങ് അറ്റം വരെ വെള്ളം ചെല്ലൂല.
ഞാൻ കാണിച്ചായിട്ട്
ആൻസ് അപ്പോൾ പൂച്ചെടി നനയ്ക്കാനുള്ള തിരക്കിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻസ് കൂട്ടൻ പൂച്ചെടി നനയ്ക്കാനുള്ള തിരക്കിലേക്കൊക്കെയായി മാറിയിരിക്കുകയാണ്. ആൻസിന് എന്തെങ്കിലുമൊക്കെ പണി വേണ്ടല്ലേ ഡാൻസേ? ജോലി ചെയ്യണത് ഇഷ്ടമാ അല്ലേ എപ്പോഴും? ഓ, ആ പല്ല് പിടിച്ചേക്കണ നോക്കിക്കേ എങ്ങനെയാന്ന്. ബോഗൻവില്ല ആണെങ്കിൽ വെള്ളം നനയ്ക്കണ്ട, ഒന്നും വേണ്ട, നല്ല സുഖമാണ്. അതിന് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഏത് കാലാവസ്ഥയിലും വളരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് ഗേറ്റിൻ്റെ തൂണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമുണ്ട് അതുണ്ടാക്കിയേക്കുന്നത്.
റബ്ബറിന്റെ മഴ വീണല്ലേ, മഴ വീണല്ലേ റബ്ബറിന്റെ പൂ ചാടുമ്പോ.
എന്നതാ? ആ, ഞാൻ കണ്ടില്ലടാ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മച്ചി കുളിക്കാനായിട്ട് പോയതേ ഉള്ളൂ. എല്ലാവരും അമ്മച്ചി എന്തിയെ അമ്മച്ചി എന്തിയെന്ന് ചോദിക്കുന്നുണ്ട്. അമ്മച്ചിക്കൊരു കുഴപ്പമില്ല. അമ്മച്ചിക്ക് പിന്നെ എപ്പോഴും കിടപ്പൊക്കെയാണ് കേട്ടോ. പ്രായമുണ്ട്, അസുഖമുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അമ്മച്ചി എപ്പോഴും കിടപ്പൊക്കെ ആയിരിക്കും. വീഡിയോയിൽ വരാൻ അമ്മച്ചിക്ക് പണ്ടേ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ്. പിന്നെ നമ്മൾ നിർബന്ധിച്ചൊക്കെ നിർത്തുന്നതേ ഉള്ളേ. അതുകൊണ്ട് എല്ലാവർക്കും അറിയാമല്ലോ, വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ അറിയില്ല അമ്മച്ചിക്ക് വലിയ താല്പര്യമൊന്നുമില്ല വീഡിയോയിലൊന്നും വരാനായിട്ട്. പിന്നെ വേറെ ആരും വീഡിയോയിലൊന്നും വരാനില്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ നിർബന്ധിക്കുമ്പോൾ വന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതേ ഉള്ളേ. അപ്പം നമ്മൾ വെറുതെ എന്തിനാ താല്പര്യമില്ലെങ്കിൽ ചുമ്മാ പിടിച്ച് നിർത്തുന്നതെന്നൊക്കെ ഓർത്തു. പിന്നെ ഒരു ഹായ് തരാൻ പറഞ്ഞ ഒരു ഹായ് ഒക്കെ തന്നിട്ട് പോകുമെന്നല്ലാതെ അങ്ങനെ വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വൈകുന്നേരമായി അമ്പലത്തിലാണെങ്കിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ വൈകുന്നേരത്തെ തിരക്കുകളിലേക്കൊക്കെ പോവും. അപ്പോൾ വൈകുന്നേരം ഞാൻ ഓർക്കുന്ന ബാസ്കിമോനെ കുളിപ്പിച്ചിട്ട് എനിക്കിച്ചിരി നമ്മളെ ഇരുമ്പമ്പുളി ഉണങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ അച്ചാറിടണം. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോഴേ അതൊക്കെ നടക്കത്തുള്ളേ. എന്നാലും ഞാൻ കടയിലൊന്നും പോയുമില്ല, വീട്ടിൽ തന്നെ അങ്ങ് ഇരിക്കുക. ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തേ.
അപ്പോൾ എനിക്കാണെങ്കിൽ പകലുറങ്ങണ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പകലുറങ്ങണത് ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ, ഇവിടെ കാര്യങ്ങളുടെ കിടപ്പ്. ബാസ്ക്യൂനെ ആണെങ്കിൽ ഇതാ ഇവിടെ കൊണ്ട് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ മതിൽ ഗേറ്റേൽ കൊണ്ടുപോയിട്ട് ഉടക്കി നിർത്തിയേക്കുവാ. അപ്പോൾ അവൻ എത്ര നേരമാണ് പുറകിൽ നിൽക്കുന്നതെന്ന് ഓർത്തു. അപ്പോൾ അടുത്ത മാസത്തേക്ക് അവൻ്റെ കൂട് സെറ്റാക്കി തരാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടിൻ്റെ നേരത്തെ സ്ഥാനം ഇവിടെയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ ഭാഗത്തായിരുന്നു, കാണിച്ചു തരാം. പിന്നെ കോഴിക്കൂടിനൊക്കെ ഇവിടെ സ്ഥാനം നേരത്തെ കണ്ടിട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഇതൊക്കെ വെക്കുമ്പോൾ സ്ഥാനം നോക്കണമല്ലോ. അപ്പോൾ ഈ ഭാഗത്താണ് പട്ടിക്കൂട് വെക്കേണ്ടുന്ന സ്ഥാനം നേരത്തെ പറഞ്ഞിരുന്നതെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇവിടെ അന്ന് വരെ ഇവിടെ വീടൊന്നുമില്ല, അത് ഒറ്റ പറമ്പായിട്ട് ചേട്ടൻ്റെ സ്ഥലമായിരുന്നു ഇങ്ങനെ ഈ വീടിരിക്കുന്നതും ഇങ്ങനെ അങ്ങ് പുറകോട്ടൊക്കെ ഉള്ളതേ. അപ്പോൾ ഇപ്പം നമുക്ക് നിലവിൽ ഇതും പിന്നെ ആ ഒരു വെളുത്ത ടാങ്ക് ഇരിക്കുന്നതിൻ്റെ ഇപ്പുറത്തേക്ക് അത്ര ഇനിയിപ്പം നമുക്ക് ഇങ്ങോട്ടുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പം സ്ഥലമൊക്കെ വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പുതിയ വീടുകളൊക്കെ ആയി. വീടുകളൊക്കെ വരുന്നത് നല്ലതല്ലേ, അയൽപ്പക്കമൊക്കെ ഉണ്ടാവുന്നത് നല്ലതല്ലേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ള സ്ഥലത്ത് ഇവിടെ ബാക്കിലേക്ക് വാഴ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പുല്ലാണ്, നിറച്ച് പുല്ല് മൂടിക്കിടക്കുവാണേ. അപ്പോൾ പുല്ല് കരിച്ച് കളയാൻ വേണ്ടിയിട്ട് മെഷീനൊക്കെ ഇവിടെ ചേട്ടൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. പുല്ല് കരിച്ചിട്ട് നമുക്കിവിടെ 10-20 ചോട് കപ്പ നടണം, പിന്നെ കുറച്ച് ചേനയൊക്കെ ഇവിടെ കൊണ്ട് നടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്കിവിടെ വാഴയാണ് ഉള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലായിരുന്നോ വാഴയും വാഴക്കൊലയൊക്കെ? അതൊക്കെയാണ് ഇപ്പം നിലവിലിവിടെ ഉള്ളത്. പിന്നെ ഇങ്ങോട്ടൊന്നും ഞാനങ്ങനെ വരാറില്ല, പുറവശത്തേക്ക് വരേണ്ട കാര്യമേ ഇല്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ ഈ പാഷൻ ഫ്രൂട്ട് കണ്ടോണ്ടിങ്ങ് കയറി വന്നതേ ഉള്ളത്, മൂത്തിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ട് ഉണ്ടായി കിടക്കുന്നത് കാണാനായിട്ട്. പിന്നെ നമ്മളത് അവിടെ നിന്ന് കൊണ്ട് നട്ട് കറിവേപ്പിനൊക്കെ മോചനം കിട്ടി. നമ്മുടെ പേരയ്ക്കും ചാമ്പയ്ക്കും കറിവേപ്പിനും ഒക്കെ മോചനം കിട്ടി. എന്നും പറയുമായിരുന്നല്ലോ, എന്നും ഞാൻ പറയില്ലായിരുന്നോ ഇതൊക്കെ ഇനി എന്ന് മണ്ണിലൊന്നും നടാൻ പറ്റും, ഇങ്ങനെ നമ്മളെ ചെടിച്ചട്ടിയിലും ചാക്കിലും ഒക്കെ അല്ലേ വെച്ചിരുന്നത്. അപ്പോൾ ഇത് എന്ന് ഇതിനൊക്കെ മണ്ണിലേക്ക് നട്ട് ഇതിനൊക്കെ എന്നൊരു മോചനം കിട്ടുമെന്ന് പറയില്ലായിരുന്നോ. പക്ഷേ ഞാൻ സ്വപ്നത്തിൽ പോലും ആലോചിച്ചിട്ടില്ല, ഓർത്തിട്ടില്ല, വിചാരിച്ചിട്ടില്ല ഇതുപോലെ ഇവിടേക്ക് ഇത് നടാൻ പറ്റും, ഈ ഒരു വീട്ടിൽ കൊണ്ടുവന്ന് ഇതൊക്കെ നടാൻ പറ്റുമെന്നൊന്നും ഒരിക്കലും ഓർത്തിട്ടില്ല. ഈ വീടിൻ്റെ മുമ്പിൽ കൂടെയൊക്കെ നമ്മളെന്നും പള്ളിയിൽ പോകുമ്പോഴും അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുമ്പോഴൊന്നും ഒരിക്കലും ഈ കോമ്പൗണ്ടിലേക്ക് കയറാൻ പറ്റുമെന്ന് ഓർത്തിട്ടില്ല, സത്യം പറയാമല്ലോ. കാരണം നമുക്കങ്ങനൊരു ചിന്തയില്ല, വീട്ടിലാരാ താമസിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. എപ്പോഴും നമ്മൾ പറയുമ്പോഴേ എപ്പോഴും പറയുന്നൊരു കാര്യം പറയുന്നത് പോലെ തന്നെയാണ് പറയുന്നത്.
റോസയൊക്കെ നിൽക്കുന്നത് കാണിച്ചു തരാവേ. ഒരുമാതിരി മുരടിച്ച് നിൽക്കുന്നത് കാരണം ഈ ചൂട് കാരണമാണെന്നാണ് തോന്നുന്നത്. ഇത് കണ്ടോ, എന്തോ ഒരുമാതിരി പൂവൊക്കെ അങ്ങോട്ട് ചെറുതായിട്ട് നിൽക്കുന്നത്. ചൂടും ഒക്കെ കാരണമാണെന്ന് തോന്നുന്നു. നമ്മൾ നനച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തഴച്ച് വരുന്നില്ല. ചേട്ടനാണെങ്കിൽ കുറച്ച് ചാണകവെള്ളമൊക്കെ കലക്കി ഒഴിച്ചു. ഇനി അതിൻ്റെ ആണോന്ന് അറിയില്ല. ഞാനത് ചോദിക്കുകയും ചെയ്തു, ചാണകവെള്ളം റോസച്ചെടിക്ക് നല്ലതാണോന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. റോസച്ചെടി തഴച്ച് വളരാൻ മുട്ടത്തൊണ്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇവിടെയാണെങ്കിൽ കയറി നല്ല സെറ്റായിട്ടെല്ലാം തളം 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 പോലെയൊക്കെ തടം എടുത്തൊക്കെ നിർത്തിയേക്കുവാ. അത് നമ്മുടെ റോസയും ഈ ചട്ടി നട്ടേക്കണതും ചെറുതായി നിൽക്കും. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്. ഇതാ പോണ കുഞ്ഞുവാവെ കണ്ടു, അതാണ് നമ്മുടെ അപ്പുറത്തെ ഫാമിലിയുള്ളവരുടെ കുട്ടിയാണ്. അതിങ്ങനെ ഇടയ്ക്ക് ഇതിലെല്ലാം ഓടി വന്നിട്ടങ്ങ് പോണ കാണാം. പിന്നെതാ ഇവിടെ ഒരു കലേഡിയം നമ്മൾ കൊണ്ടുവന്നത് നല്ല കളറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കലേഡിയം ചട്ടിയിൽ ഇവിടെ ഇങ്ങനെ വെക്കാമെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. കലേഡിയം എനിക്ക് കുറച്ച് ഐഡിയാസ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇങ്ങനെ ഇവിടെ ചട്ടി മതിലേൽ ചട്ടി വെച്ചിട്ട് അതിനകത്ത് ബോഗൻവില്ലയാണ് ഇപ്പം പൊതുവേ വെക്കുന്നത്. അത് കുറച്ച് വെക്കണം. ഇതിനെല്ലാം കൂടെ ഇനിയിപ്പം നമുക്ക് ഈസ്റ്ററിൻ്റെ ഒക്കെ അവധി വരുമല്ലോ, ആ സമയത്തൊക്കെ നടാമെന്ന് വിചാരിച്ചായിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഒരാളെ നാട്ടുകാരൊന്നും വഴിക്കോടെ വിടത്തില്ല. ബാസ്ക്യോ, അപ്പം നമുക്കൊന്ന് കുളിക്കുകയൊക്കെ ചെയ്യണ്ടേ? സ്പോട്ടോണൊക്കെ ഒന്ന് ഇടണ്ടേ ബാസ്ക്യോ? പിന്നെ ഞാൻ കുളിപ്പിക്കണ എവിടെയാണെന്ന് അറിയാമോ? അവനെ ഈ തൂണയിലൊക്കെ അങ്ങ് കെട്ടും, ദേ തൂണയിലേക്ക്. അപ്പം അതിൻ്റെ ചോട്ടി പൈപ്പുണ്ടല്ലോ, എന്നിട്ട് നമ്മൾ ഈ കറുത്ത ഹോസ് പൈപ്പേലേക്കും കുത്തിയിട്ട് ആ കറുത്ത ഹോസിനാണ് ബാസ്ക്യൂവിനെ നമ്മൾ കുളിപ്പിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ഷാമ്പു സോപ്പെല്ലാം തേച്ച് നല്ല രീതിയിൽ അങ്ങ് കുളിപ്പിച്ച് തേച്ച് എനിക്ക് അങ്ങ് വിടും. നല്ല സുഖമായി ഇപ്പോൾ റോഡിലേക്കൊക്കെ നോക്കി ഇങ്ങനെ കിടക്കാമല്ലോ അല്ലേ ബാസ്ക്യൂ? വണ്ടി പോകുന്നത് കാണാം, വഴിക്കോടെ ആളുകൾ പോകുന്നത് കാണാം. ഇവിടെ നിന്നാൽ ചിലപ്പോൾ എൻ്റെ തലയിൽ തേങ്ങ വീഴാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ ഈ സമയത്തൊക്കെ അമ്പലത്തിലേക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. ബാസ്ക്യൂസ് ക്യൂസ് ക്യൂസ് വീഡിയോ പിടിക്കാന്ന് പറഞ്ഞാൽ ബാസ്കി ഏരിയ നിൽക്കത്തില്ല, നോക്കുകയില്ല. അപ്പോൾ അതാ നമ്മുടെ വീടിൻ്റെ ഒരു സ്ട്രക്ചർ ഇതാണ് കേട്ടോ. സൈഡിലൊരു കിണറും വീടും. ഞാനൊത്തിരി വീഡിയോയിൽ വീടൊക്കെ കാണിച്ച് തന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ മുഴുപ്പിനായിട്ട് കാണുന്ന പകൽ വെളിച്ചത്തിൽ ഇതുപോലെ കാണുന്ന ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ? ഈ ബാസ്ക്യക്കുട്ടനും കോളടിച്ച് പോയില്ലേ? ഇല്ലേ ബാസ്ക്യു? ആളുകളെയൊക്കെ നോക്കി ഇരിക്കാം, ചേട്ടായി ഇവിടെ കൊണ്ട് കെട്ടിയത് കൊണ്ട്. എൻ്റെ പൊന്നോ, വഴിക്കോടെ ആരെയും വഴി നടത്തൂല, ഭയങ്കര കൊരയാ. അതാണ് ഏറ്റവും പാട്.
ചേട്ടൻ വന്നിങ്ങനെ തലോടിങ്ങനെ എന്നാടാ എന്നാടാ ഇന്നാടാ ഇങ്ങനെയൊക്കെ ചോദിക്കണ കേൾക്കാം. ഇപ്പം ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. കാരണം പറഞ്ഞാലേ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്, ചൂടൊക്കെ പോയി. ആഹാ, പക്ഷെ എനിക്ക് സങ്കടമാണ്, വേഗം തന്നെ വീട്ടിൽ കയറി പോകണം. ബാസ്കുവിനെ കുളിപ്പിച്ചിട്ട് എനിക്ക് അച്ചാറിടണം. ഇനി അച്ചാറിട്ടില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വഴക്ക് പറയും. ഞാൻ സത്യം പറഞ്ഞൊരു മടിച്ചിയാ. എന്നെപ്പോലെ മടിയുള്ളവരാരെങ്കിലും ഉണ്ടോ? ചേട്ടനാണെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി. ചേട്ടൻ ഓടി നടന്ന് പണിയെടുക്കും. ഒരിടത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കത്തേയില്ല. പട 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 നമ്മളാ ഒപ്പം എത്തത്തില്ലേ.
ഇതെന്നാ ചെടിയാ?
ഞാനാണെങ്കിൽ കുഴി മടിച്ചി.
ഇതെന്നാ ചെടിയാ?
ഏതാ
ഇത് തിരിഞ്ഞോ?
അറിയാൻ പാടില്ലല്ലോ. അതെന്നതാണോ അത്?
ആ
ആ, അതവിടെ നിൽക്കട്ടെ.
കാട്ടുവെള്ളമില്ല. ഇത് രണ്ടെണ്ണമുണ്ട്.
ആദം ചെടിയാണോ അത്? അവിടെ നല്ല വെള്ളമായല്ലോ, നല്ല രസം. അവിടെ ശരിക്കും വെള്ളമായി. അത് ആ ചെത്തി, ഈ ചെത്തിന്ന് ഒടിച്ചു കുത്തിയേക്കുന്നതാ അത്. ഞാൻ പണ്ടേയില്ല നടക്കുമ്പോൾ ഓർക്കാം, നീ ചുവന്ന ചെത്തിയുടെ ഒരു കൊമ്പ് ചോദിക്കണം നീ വീട്ടിൽ. അമ്മച്ചി കുളിയൊക്കെ കഴിഞ്ഞ് അടുത്ത നീല നൈറ്റിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അമ്മച്ചി നീലക്കകത്ത് അമ്മച്ചിക്ക് ആര് കൈവശം കൊടുത്തിരിക്കും? അമ്മച്ചീനെ അന്വേഷിച്ചവർക്കൊക്കെ വേണ്ടിയിട്ട് അമ്മച്ചി ഇതോ നടക്കുന്നതാണ് കേട്ടോ. അടിച്ചു വാരി ഏതാണ്ടൊക്കെ കളഞ്ഞിട്ട് ഇതോ നടക്കുന്നു. ഇന്ന് രണ്ട് ചക്ക വെട്ടിയിട്ട്, ഇത് കൂഴച്ചക്കയാണ്, ഇത് പഴുത്തു തുടങ്ങി. അപ്പം അതിങ്ങനെ വെട്ടി വെച്ചു. പിന്നെ ചക്കപ്പുഴുക്ക പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ട് കഴിഞ്ഞ ദിവസം കൊണ്ടു തന്ന ചക്കയാണ് കേട്ടോ. പിന്നെ ചക്കപ്പുഴുക്കിന് എന്നാ കറിയെന്ന് ചോദിച്ചാൽ നമ്മൾ ഓലക്കൊടി മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ, കരിമണ്ണൂരിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ആ ഓലക്കൊടി മീനും കറി വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് കൊടുത്തതാണ് കേട്ടോ, കുമ്പളങ്ങ. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കുമ്പളങ്ങയും കറി വെച്ചു. അപ്പോൾ അതാ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു വട്ടം കാണിച്ചു തരാവേ. ചേട്ടൻ പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന്. ദാ ചാമ്പങ്ങ. നമ്മളിവിടെ ചാമ്പ നട്ടിട്ടുണ്ട്. 2-3 കൊല്ലം കഴിയുമ്പോൾ അത് കാച്ചോളും. നട്ട ചാമ്പാക്കി ഇപ്പോൾ 3-4 കൊല്ലത്തെ പഴക്കമുണ്ട്, അത് വേറെ കാര്യം. ചട്ടിയിലിങ്ങനെ നിൽക്കുന്നത് കൊണ്ടല്ലേ. അപ്പോൾ ചാമ്പങ്ങ ഉണ്ടെന്ന് ഞാനത് ഇവിടെ ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചേ. പിന്നെ നമുക്കിന്ന് അച്ചാറിടാനുള്ള കുട്ടന്മാരെ കാണണ്ടേ? അച്ചാറിടാനുള്ള കുട്ടന്മാരാണ് ഈ ഇരിക്കുന്നത്. ഇത് ഉണങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്, ഇതുപോലെ ആയിട്ടുണ്ട്. ഇത്ര ഉണക്ക് പാടില്ലായിരുന്നു എന്ന് തോന്നണം. എന്നാലിത് ഒരുപാട് നാളിത് കേടുകൂടാതിരുന്നോളും, അതുപോലെ ഉണങ്ങിയിട്ടുണ്ടേ. ഇതിനി അച്ചാറിടണം. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഇങ്ങനെ എടുത്ത് തിന്ന് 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 ഒരു കാക്കില കുറഞ്ഞിട്ടുണ്ട്. ഞാനല്ല, പുളി. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മുറ്റത്ത് നിന്ന് തുടങ്ങിയെങ്കിൽ അടുക്കള കാണിക്കാതെ പോകുന്ന എങ്ങനെ? Bindu'Zz Dreamzൻ്റെ ഹൈലൈറ്റ് തന്നെ കിച്ചണാണ്. കിച്ചണിൽ നിന്നാണ് സോഷ്യൽ മീഡിയയിൽ എൻ്റെ വളർച്ച, ലോങ് വീഡിയോസിലൂടെ യൂട്യൂബിൽ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതുപുത്തൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ആൻസൂട്ടിനെ വിളിക്കണ്ടേ വൈൻഡപ്പ് ചെയ്യാൻ? അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ആൻസൂട്ടിനെ വിളിക്കണ്ടേ?
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ കേട്ടോ.
ആയിക്കോട്ടെ, എന്നാൽ ശരി, പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യില്ലല്ലോ. ആ, ലൈക്ക് ചെയ്യണം ഈന്ന് പറ.
ലൈക്ക് ചെയ്യൂലേ? ഈ
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം. അയ്യോ, സോറി.
എന്നാടാ കാണിച്ചേ? എടാ എന്നെ പരിപാടിയാടാ, നീ ഇങ്ങനത്തെ കൊച്ചാന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
നല്ല തന്നെ പോസ് മാറ്റിയതാ.
എനിക്ക് നനഞ്ഞിരിക്കണ ഇഷ്ടമല്ല. ഞാൻ പോവുക, പിണങ്ങി പോവുക. ഇനി ഞാൻ ആരോടും കൂട്ടില്ല, മിണ്ടുകയില്ല.
ഞാൻ മേത്തേക്ക് വെള്ളം ഒഴിക്കൂട്ടോ, കടന്നലിനെ അടിക്കും.
ആ എടോ എന്തോ ആടാ, കടന്നലിനെ ഓടിച്ചാ ഞാൻ നിന്റെ പുറകെ വന്ന് നിൽക്കും. അത് വെറുതെ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും.
ഞാൻ ഇറങ്ങി ഇവിടെ ഇങ്ങനെ
Designing of Bindu'Zz Dreamzz.
Bye.
Bye.
Rose എടുത്തിട്ട്.